ഉണ്ണികൾക്ക് 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 18. അരുവിപ്പുറത്തെ യുവയോഗി. കാടും മേടും മലകളും നിറഞ്ഞ അരുവിപ്പുറം പ്രകൃതിരമണീയമായൊരു സ്ഥലമായിരുന്നു. അഗസ്ത്യകൂടത്തിൽ നിന്നും ഒരു കുസൃതി കുട്ടിയെപ്പോലെ തുള്ളിച്ചാടി ഒഴുകുന്ന നെയ്യാറിന്റെ തീരത്താണ് ഈ പ്രദേശം. പകൽ സമയത്തുപോലും അവിടേക്ക് കടന്നു ചെല്ലാൻ ആളുകൾ ഭയപ്പെട്ടിരുന്നു. എങ്കിലും കന്നുകാലികളെ മേയ്ക്കുന്ന ചില കാലിപ്പിള്ളേർ ചിലപ്പോഴൊക്കെ ആ ഇരുട്ടു നിറഞ്ഞ കാട്ടിലേക്കു കയറിപ്പോകാറുണ്ടായിരുന്നു. ഒരിക്കൽ രണ്ടു കാലിപ്പയ്യന്മാർ കാടിന്റെ നടുവിലായി ഒരു കാഴ്ച കണ്ടു. അവിടെ അരുവിയുടെ തീരത്തുള്ള ഒരു അരയാലിൻ ചുവട്ടിൽ ഒരു മനുഷ്യൻ ചമ്രം പടിഞ്ഞിരിക്കുന്നു. കാഴ്ചയിൽ ഒരു പ്രതിമയാണെന്നേ ആരും വിചാരിക്കൂ. ഏയ്, നിങ്ങൾ ആരാണ്? കാലിപ്പയ്യന്മാർ ചോദിച്ചു. പക്ഷേ ഒരു മറുപടിയും ഉണ്ടായില്ല. ഒന്നും മിണ്ടുന്നില്ലല്ലോ, മരിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു, അവർ തന്നെത്താൻ പറഞ്ഞു. കാലിപ്പയ്യന്മാർ തങ്ങളുടെ ഗ്രാമത്തിലെത്തി ആളുകളെ വിവരമറിയിച്ചു. അരുവിക്കരയിൽ പ്രതിമ പോലെ ഒരാളിരിക്കണോ, ഒന്നും മിണ്ടുന്നില്ല, ജീവനുണ്ടോന്നറിഞ്ഞുകൂടാ. കേട്ടവർ കേട്ടവർ അങ്ങോട്ടോടി. കാലിപ്പയ്യന്മാർ പറഞ്ഞത് സത്യമായിരുന്നു. കൊടുങ്കാടിന്റെ നടുവിൽ അതാ ഒരാൾ. പലരും പലതും ചോദിച്ചെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. ദിവസങ്ങൾ കടന്നുപോയി. അയാൾ അവിടെ തന്നെയുണ്ടോ എന്ന് നോക്കുവാനായി ചിലർ പിന്നെയും നദിക്കരയിലെത്തി. അപ്പോഴും ആ മനുഷ്യൻ അവിടെ തന്നെയുണ്ടായിരുന്നു. ഒടുവിലാണ് അതൊരു യുവസന്യാസിയാണെന്ന സത്യം അവർ തിരിച്ചറിഞ്ഞത്. ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ആ ശാന്തിദൂതനെ കാണുവാൻ പിന്നീട് പല വഴിക്കും ആളുകൾ വരാൻ തുടങ്ങി. അതോടെ അദ്ദേഹത്തിന്റെ ഏകാഗ്രതയും സ്വൈരതയും കുറഞ്ഞു. ഒരു ദിവസം ആരും കാണാതെ അദ്ദേഹം കൊടുങ്കാടിനകത്തേക്ക് കടന്നു. അവിടെ അദ്ദേഹം ഒരു ഗുഹ കണ്ടു. നല്ല സൗകര്യമുള്ള ഗുഹയായിരുന്നു അത്. അതിന്റെ അരികിലായി പച്ചക്കുട നിവർത്തിയതുപോലെ പടർന്നു പന്തലിച്ച ഒരു മരവും ഉണ്ടായിരുന്നു. തൊട്ടടുത്ത മലയുടെ മുകളിലായി ഒരു പരന്ന പാറയും അദ്ദേഹം കണ്ടുപിടിച്ചു. അന്തിക്ക് കിടന്നുറങ്ങാൻ ആ പാറയാണ് യുവസന്യാസി തെരഞ്ഞെടുത്തത്. അവിടെയുള്ള കാട്ടുമൃഗങ്ങളുമായി അദ്ദേഹം കുറച്ചുനാൾ കൊണ്ട് തന്നെ സൗഹൃദം സ്ഥാപിച്ചു. നേരത്തെ കണ്ട യുവസന്യാസിയെ പഴയ സ്ഥാനത്ത് കാണാതായപ്പോൾ ആളുകൾ കാട്ടുചെടികൾ വെട്ടിമാറ്റി കാടിനുള്ളിലേക്ക് കടന്നു.
അപ്പോഴതാ സ്വാമി അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നു. ആളുകൾക്ക് അദ്ദേഹത്തോട് അലിവ് തോന്നി. ചിലർ പറഞ്ഞു, കണ്ടില്ലേ ആ മുഖത്തെ തേജസ്, നല്ലൊരു ചെറുപ്പക്കാരൻ സന്യാസിയാണ്. എന്നാൽ മറ്റു ചിലർ അദ്ദേഹത്തെ പരിഹസിക്കുകയും ചെയ്തു. ആളുകളുടെ ഈ സംസാരങ്ങളൊന്നും ആ യോഗിവര്യൻ ശ്രദ്ധിച്ചതേയില്ല. ദയവ് തോന്നിയ ചിലർ പാലും പലതരം പഴങ്ങളും അദ്ദേഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവച്ചു. പക്ഷേ അദ്ദേഹം അതൊന്നും കണ്ടുപോലുമില്ല. കാട്ടുകിളികളും അണ്ണാറക്കണ്ണന്മാരും വന്ന് അതെല്ലാം വയറു നിറയെ തിന്നു തീർത്തു. ശേഷം ഭാഗം തുടരും.